Super cross bike റേസിംഗിന് പിന്നാലെ കോഴിക്കോട് corporation സ്റ്റേഡിയത്തിൽ വ്യാപക നാശനഷ്ടം. football പ്രേമികളെയും നാട്ടുകാരെയും ഒരുപോലെ പ്രകോപിപ്പിച്ച സംഭവത്തിൽ മേയർ ഒ സദാശിവന്റെ നേതൃത്വത്തിൽ അധികൃതർ സ്റ്റേഡിയം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കഴിഞ്ഞ മാസം 21-നാണ് സ്റ്റേഡിയത്തിൽ വിവാദമായ ബൈക്ക് റേസിംഗ് നടന്നത്. റേസിംഗിന് ശേഷം മൈതാനത്തെ പുല്ലുകൾ ഉണങ്ങുകയും പ്രവേശന കവാടങ്ങൾ തകരുകയും ചെയ്ത നിലയിലാണ്. മൈതാനത്ത് മണ്ണിട്ടത് പോലും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇതിനു പുറമെ പുൽമൈതാനത്തിനടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥാപിച്ച സുഷിരങ്ങളോട് കൂടിയ പൈപ്പുകളും ഭാഗികമായി നശിച്ചിട്ടുണ്ട്. കേരള football അസോസിയേഷനും കോർപ്പറേഷനും ഇക്കാര്യത്തിൽ വലിയ വീഴ്ച സംഭവിച്ചതായാണ് ആരോപണം ഉയരുന്നത്. 35,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിൽ റേസിംഗ് ദിനത്തിൽ ഇരട്ടിയോളം ആളുകളെ പ്രവേശിപ്പിച്ചത് സുരക്ഷാ ഭീഷണിയും നാശനഷ്ടങ്ങളും വർദ്ധിപ്പിച്ചു. സംഘാടകർ 25 ലക്ഷം രൂപ വാടകയായി KFAക്ക് നൽകിയെങ്കിലും കോർപ്പറേഷന് ഇതിൽ നിന്ന് പണമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ജനുവരി 15-നകം സ്റ്റേഡിയം പഴയപടിയാക്കി നൽകാമെന്ന് സംഘാടകർ KFAക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് മേയർ സന്ദർശനത്തിന് ശേഷം വ്യക്തമാക്കി.
കോഴിക്കോട് നടന്നിട്ടുള്ളൊരു വലിയൊരു ഇവൻ്റായിരുന്നു അത്. കാരണം നഗരം ആഗ്രഹിച്ചതാണ്, അതിനിഷ്ടപ്പെടുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ ഈ നഗരത്തിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇവൻ്റ് നടത്തുന്നത് തീർച്ചയായും നഗരത്തിനത് വലിയ പ്രയോജനം ചെയ്തു. എന്നാൽ കോർപ്പറേഷൻ്റെ സ്റ്റേഡിയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ലേ കായിക രംഗത്ത് ഇടപെടുന്ന ഒട്ടേറെ ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് കോഴിക്കോട് പട്ടണം, പ്രത്യേകിച്ച് football. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേഡിയത്തിന് യാതൊരു കേടുപാടും പറ്റാത്ത വിധത്തിൽ അതിനെ നിലനിർത്താൻ വേണ്ടി കഴിയും എന്ന നിലയിലാണല്ലോ അവരുമായി സംസാരിക്കുന്നതും. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ധനകാര്യ കമ്മിറ്റിയും കൗൺസിൽ യോഗവും ചർച്ച ചെയ്തുകൊണ്ട് ഇവർക്ക് ഒരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കൊടുക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് ഇവൻ്റ് കഴിഞ്ഞ് 10-15 ദിവസത്തിനുള്ളിൽ എങ്ങനെയായിരുന്നോ നേരത്തെ സ്റ്റേഡിയം ഉണ്ടായിരുന്നത് അതേ തോതിൽ തന്നെ നിലനിർത്തി തരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എത്രമാത്രം നടപ്പിലായി എന്നുള്ളതാണ് ഒരു പരിശോധന ഇപ്പം നടത്തിയത്. നിങ്ങളൊക്കെ പ്രകടിപ്പിച്ചുള്ള ആശങ്കകൾ ഗൗരവത്തിൽ തന്നെ എടുത്ത് ഇന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും അല്ലേ വന്ന് സന്ദർശിക്കണം എന്ന് ആലോചിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ആ പണികൾ പൂർത്തീകരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അത് ഉറപ്പുവരുത്തുന്നതിന് ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെയായി സംസാരിച്ച് ആ സമയബന്ധിതമായി പഴയ പോലെ തന്നെ സ്റ്റേഡിയം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ളൊരു ഇടപെടൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളുണ്ടാവും.
ഈ ഡെപ്പോസിറ്റ് തുക 25 ലക്ഷം രൂപ KFAക്കാണ് നൽകിയതെന്ന് പറയപ്പെടുന്നു. അതിലൊരു വ്യക്തതയില്ല, എങ്ങനെ കൈമാറി, എന്താണ് അതിൻ്റെ ഒരു കരാർ വ്യക്തതയുണ്ടോ?
KFAക്കാണ്. അല്ല, അത് ഉണ്ട്.
കോർപ്പറേഷൻ അതിൽ കരാർ വ്യക്തതയുണ്ടോ?
കോർപ്പറേഷൻ വാങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ ഫീസ് മാത്രമാണ്, ആ ഒരു ഇവൻറ്റിനുള്ള ഫീ. മറ്റുള്ള തുക KFA ആണ്, KFAക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ KFA ആണ് അതിൻ്റെ ഗ്യാരണ്ടി. കാരണം KFAക്ക് നേരത്തെ കൊടുത്തുള്ള ഗ്രൗണ്ടാണല്ലോ ഇത്. അതുകൊണ്ട് അവരുടെ ഒരു NOC പ്രകാരം മാത്രമേ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യൂ. അപ്പം ഗ്രൗണ്ടിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിലവിലുള്ള അവസ്ഥയിൽ യാതൊരു മാറ്റം വരാതെ അത് നിലനിർത്തുന്നുള്ളത് KFA കൂടി ഉറപ്പ് വരുത്തേണ്ടുന്നതാണ്.
Subscribe to One India and never miss an update.